പനയോലയിലൊരു കുടിലാണേ ഭവനങ്ങളിലധനിധിയാണേ പടിവാതിൽ ചെറുതടിയാണേ നെബി നബിതങ്ങളുടെ പൂങ്കുടിലാണേ കനിവാം നെബിയോരുടെ ഇടപടലുകൾ കണ്ടേ ഹൈറാം സൊഹ പോരുടെ ഇടപടലുകൾ കണ്ടേ അതു കേട്ടു സിദ്ധിക്കിന്മിടിയാലം യാസുലേ അതൃപ്പൂവാംബിലാലിൻ സ്വരനാദം യാസുലേ പനയോലയിലൊരു കുടിലാണേ ഭവനങ്ങളിലത് നിധിയാണേ പടിവാതിൽ ചെറുതടിയാണേ നിപിതങ്ങളുടെ പൂങ്കുടിലാണേ ഒരു നാരനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത് ഒരു രാവിൽ പശിയാലെ തിരുനൂറേ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിൻ്റെ കൂടാണത് ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂട ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യതയാ ചിത്തിരപ്പോ മുഖം ചേർക്കാനാപ്പന വേടിനു കൊതിയ ചിരിക്കുന്ന പിയോരി മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണ് ആ സൊറുക കൂട് മുത്തുപതിച്ചൊരു ചുവരാണ് ആ സൊറുകൂട് കുടിലാണേ ഭവനങ്ങളിൽ അത് നിധിയാണേ പടിവാതിൽ ചെറുതടിയാണേ നിബി തങ്ങളുടെ പൂങ്കുടിലാണേ പനിയായ റിസൂലിൻറെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിൻറെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം പതിയെ പിടിക്കുനാഥം മനസ്സിൽ പറഞ്ഞ മലരാമുത്തിനെ നോക്കിയ നേരം നേരും ഉലയാത്തുമറും ഉടയുന്ന കണ്ടു ഉടലായ മകളും ഉറുകുന്ന കണ്ടു മത്തെയും കട്ടിലുമില്ലാത്തരു രാജാവിൻ വീടാ മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാണ് ആ സ്വറുക കൂട് ഉപ്പിയെടുത്തൊരു ചുവരാണ് പനയോലയിലൊരു കുടിലാണേ ഭവനങ്ങളിൽ അതിനിധിയാണേ പടിവാതിൽ ചെറുതടിയാണേ നിബിതങ്ങളുടെ പൂങ്കുടിലാണേ